മലയാളികളുടെ മഹോത്സവമായ ഓണത്തിന്റെ ഐതിഹ്യം മഹാബലിയുടെ കഥയുമായി കെട്ടുപിണഞ്ഞു കിടക്കുന്നതായതുകൊണ്ട് തന്നെ കേരളത്തിലെങ്ങും മഹാബലി സ്മരണ നിറയുന്ന സമയമാണ് ഓണക്കാലം. മഹാബലിയുടെ ചിത്രം വെച്ച ഓണവിപണനം പൊടിപൊടിക്കുകയാണ് നാട് മുതൽ നഗരം വരെ. അത് വസ്ത്രശാലയുടെ പരസ്യമായാലും ചെരുപ്പിന്റെ പരസ്യമായാലും ഗൃഹോപകരണങ്ങളുടെ പരസ്യമായാലും ഹോട്ടലുകളുടെയോ കാറ്ററിംഗ് സെന്ററിന്റെയോ പരസ്യമായാലും വിപണനത്തിന് maveli വേണം. ഓണം അടുത്തതോടെ മഹാബലിയുടെ വിദൂഷക വേഷം കേരളമാകെ അവതരിക്കപ്പെടുകയാണ്. മഹാബലിയെ കോമാളി വേഷം ധരിപ്പിക്കുന്നതിൽ സർക്കാർ സ്വകാര്യ സ്ഥാപനങ്ങൾ എന്നതിൽ ഒരു വ്യത്യാസവുമില്ല. സർക്കാർ സ്ഥാപനങ്ങളുടെ പരസ്യങ്ങളിലും ബോർഡുകളിലും വരെ മഹാബലിയുടെ വിദൂഷക വേഷം ഇടം പിടിച്ചിരിക്കുകയാണ്. മലയാളികളുടെ ഓണസങ്കല്പങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന മാവേലിയുടെ രൂപം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി വക്രീകരിച്ചു വരുന്നത് ഗൗരവമായി കാണുകയാണ് വലിയൊരു മലയാളി വിഭാഗം. എഴുത്തുകാരും ചിന്തകരും രാജവംശങ്ങളുടെ പിന്മുറക്കാരും കലാകാരന്മാരും ചരിത്രകാരന്മാരുമൊക്കെ ഇക്കാര്യത്തിൽ ഏക അഭിപ്രായക്കാരാണ്. മലയാളികളുടെ മനസ്സിൽ പതിഞ്ഞു കിടക്കുന്ന മഹാബലിയുടെ തെളിമയുള്ള ചിത്രത്തെ അപ്പാടെ മായ്ച്ചു കളയുകയും മറ്റൊരു തരത്തിൽ അവതരിപ്പിക്കുകയും ചെയ്യാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ദേവന്മാർക്ക് വരെ ഭീഷണിയായിരുന്ന അസുര ചക്രവർത്തിയായ മഹാബലി പുരാണ കഥാപാത്രമാണെങ്കിലും ഏറ്റവും വലിയ ധീരനും ദാനശീലനും മികച്ച ഭരണാധികാരി എന്ന നിലയിലാണ് നമ്മൾ അറിഞ്ഞത്. മലയാളികൾ മഹാബലിയെ മനസ്സിലാക്കിയിട്ടുള്ളതും അങ്ങനെയാണ്. അതിനുതകുന്ന രീതിയിലുള്ള ഒരു മഹാപുരുഷന്റെ രൂപമാണ് മഹാബലി എന്ന് കേൾക്കുമ്പോൾ മലയാളികളുടെ മനസ്സിലേക്ക് എത്തുക. എന്നാൽ അങ്ങനെയുള്ള ഒരു ധീരയോദ്ധാവിനെ വികലമായി ചിത്രീകരിക്കുന്നതിന് ഹോട്ടലുകൾ മുതൽ സകല കച്ചവട സ്ഥാപനങ്ങൾ വരെ മത്സരിക്കുകയാണെന്ന്. കച്ചവടത്തിന് വേണ്ടി മഹാബലിയുടെ ഇമേജിനെ ഉപയോഗിക്കുന്നതിന് പുറമെ മലയാളികളുടെ മനസ്സിലേക്ക് മറ്റൊരു തരത്തിലുള്ള മഹാബലിയുടെ ചിത്രം പതിപ്പിക്കാനുള്ള നീക്കം കൂടിയാണ് നടക്കുന്നത്. കുടവയറും ഉന്തിയ കണ്ണും കൊമ്പം മീശയും പാളത്തൊപ്പിയും ഒക്കെയുള്ള മഹാബലിയുടെ വികല ചിത്രം അവതരിപ്പിച്ച ഏറ്റവും ഒടുവിൽ ഷൂസ് വരെ ധരിപ്പിച്ചിരിക്കുകയാണ്. ഇത് ചെറുക്കപ്പെടേണ്ടതാണ്. ടൂ വീലറിന്റെയും കാറുകളുടെയും കിടക്കകളുടെയും പരസ്യത്തിൽ വരെ മഹാബലിയുടെ വികൃത രൂപമാണ് വിപണനത്തിന് ഉപയോഗിക്കുന്നത്. കുടവയറും കൊമ്പം മീശയും ഉണ്ടക്കണ്ണുകളും ഓലക്കുടയും പാളത്താറയുമായി വികൃത വേഷക്കാരനായാണ് ഈ ഓണക്കാലത്ത് ചിത്രങ്ങളിലും പരസ്യ ബോർഡുകളിലും പോസ്റ്ററുകളിലുമൊക്കെ മഹാബലിയെ കാണാൻ കഴിയുന്നത്. പ്രജാക്ഷേമ തൽപരനായ ചക്രവർത്തിയാണ് മഹാബലി എന്നാണ് സങ്കല്പം. എന്നാൽ കോമാളി വേഷക്കാരനായ മഹാബലിയെ ചിത്രീകരിക്കുന്നതിനെതിരെ പ്രതികരിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുകയാണ്. പൊതുവെ നമ്മുടെ രാജാക്കന്മാരെല്ലാം നല്ല ആരോഗ്യവാന്മാരും യുദ്ധവീരന്മാരും ഒക്കെയാണെന്നാണ് അറിഞ്ഞു പോകുന്നത്. പുരാണ കഥാപാത്രമാണെങ്കിലും മഹാബലിയും അതിബലവാനും ജനക്ഷേമ തൽപരനും ധീരനുമായ ചക്രവർത്തി എന്നാണ് കേട്ടറിവ്. ഇന്ന് പലരും മഹാബലിക്ക് ചാർത്തി കൊടുക്കുന്ന രൂപം ഒരു തരത്തിലും അദ്ദേഹത്തിന്റെ സ്വഭാവ ഗുണങ്ങൾക്ക് ഇണങ്ങുന്നതല്ല. കുടവയറക്കിയുള്ള വികൃത വേഷത്തിൽ മാവേലിയെ അവതരിപ്പിച്ച് കാണുന്നത് വേദനാജനകം തന്നെയാണ്. മാവേലിയെ വിദൂഷക വേഷം കെട്ടിക്കാൻ തുടങ്ങിയിട്ട് ഏറെ നാളുകളായിട്ടില്ലെന്നാണ് സാമൂഹ്യ നിരീക്ഷകർ പറയുന്നത്. 2 ദശകത്തിനപ്പുറമാണ് ഇത്തരം രീതി വ്യാപകമായി തുടങ്ങിയത് തന്നെ. മലയാളികളുടെ നർമ്മബോധം, ഹാസ്യപരിഹാസങ്ങളോടുള്ള പ്രതിപത്തി എന്നിവയൊക്കെ കണക്കിലെടുത്ത് വരച്ച കോമഡി കാരിക്കേച്ചർ പിന്നീട് കൂടുതൽ വക്രീകരിക്കപ്പെടുകയും മാവേലിയുടെ യഥാർത്ഥ രൂപമെന്ന മട്ടിൽ ഉപയോഗിക്കപ്പെടുകയും ചെയ്തു എന്നാണ് നിരീക്ഷണങ്ങൾ പറയുന്നത്. എന്നാൽ ഇത് തിരുത്താൻ ഒരു ഭാഗത്തു നിന്നും ഒരു ശ്രമവും ഉണ്ടായിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. വിശാലമായ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് ഇരയായി മാവേലിയുടെ രൂപവും വർഷം കഴിയുന്തോറും കൂടുതൽ കൂടുതൽ വക്രീകരിക്കപ്പെട്ടു വരികയാണ്. മഹാബലിയെ ഇപ്രകാരം വിചിത്രമായി ചിത്രീകരിക്കുന്നതിൽ മനം നൊന്ത തിരുവിതാംകൂർ രാജാവായിരുന്ന ഉത്രാടം തിരുനാൾ മാർത്താണ്ഡവർമ്മ ആജാനുബാഹുവായ ആരോഗ്യ ദൃഢഗാത്രനായ മഹാബലിയുടെ ഒരു ചിത്രം രൂപപ്പെടുത്തിയിരുന്നെങ്കിലും അതിന് വലിയ പ്രചാരം കിട്ടിയില്ല. തിരുവിതാംകൂർ, കൊച്ചി, കോട്ടയം രാജാക്കന്മാർക്കൊന്നുമില്ലാത്ത രൂപം മഹാബലിക്ക് എങ്ങനെ വന്നുവെന്ന് കലാനിരൂപകർ ചോദിക്കുന്നു. കരുണാമയനായ ധർമ്മത്തിന് പ്രാമുഖ്യം നൽകിയ ചക്രവർത്തി എന്ന നമ്മുടെ സങ്കല്പത്തിന് യോജിച്ച മറ്റൊരു രൂപമാറ്റത്തിന് സാംസ്കാരിക കേരളം മുൻകൈ എടുക്കേണ്ടതുണ്ട്. ഓണത്തപ്പ കുടവയറ എന്ന് കവി എഴുതിയതുകൊണ്ട് മാവേലിയെ കുടവയറനായി ചിത്രീകരിക്കുന്നത് യുക്തിസഹമല്ലെന്ന വാദം ശക്തമാണ്. കുടവയറും ദുർമേധസ്സും പോരാളിയായ ചക്രവർത്തിക്കുണ്ടാകാൻ തരമില്ല. മാവേലിക്ക് ഇത്തരമൊരു വേഷവും രൂപവും നൽകിയതിന് പിന്നിൽ ആര്യവർഗാധിപത്യത്തിന്റെ ഗൂഢലക്ഷ്യമുണ്ടാകുമെന്നാണ് കരുതുന്നത്. മലയാളികളുടെ മനസ്സിനെ ഇത്രയും സ്വാധീനിക്കാൻ കഴിഞ്ഞ ആഘോഷം എന്ന നിലയിൽ പൊരുത്തപ്പെടാത്ത മഹാബലി രൂപവുമായി നാം ഓണം കൊണ്ടാടുകയാണ്. ഈ ഓണക്കാലത്തെങ്കിലും മഹാബലിക്ക് കേരളീയമായ നല്ലൊരു രൂപം നൽകാൻ തയ്യാറാവേണ്ടതാണ്.